എന്താന്ന് പറഞ്ഞാൽ
ഒരു മരുന്നിനാണെങ്കിലും പത്ത് മരുന്നിനാണെങ്കിലും ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ നേരമാണ് നമ്മളവിടെ നിൽക്കുന്നത്. പിന്നെ അറുപത് വയസ്സുകാർ വന്നാലും അവരെ നിർത്താൻ പറ്റൂലല്ലോ. അപ്പൊ അവർക്ക് കൊടുക്കാനും കൂടി പ്രത്യേകിച്ച് ഒരാളും ഇല്ല. അറുപത് വയസ്സുകാർക്കും ഞമ്മക്കും ഒക്കെ ഒരേപോലെയാണ് അവിടെ ആൾക്കാർ നിൽക്കുന്നത്. നല്ല ബുദ്ധിമുട്ടാണ്. ഒരു സ്റ്റാഫുകൾ എടുത്തു കൊടുക്കുന്നത്.
ടൈം ഒരു സ്റ്റാഫാണ് മരുന്ന് എടുത്ത് കൊടുക്കാൻ നിൽക്കുന്നത്.
ഇരുന്നൂറ് മുന്നൂറ് പേർക്ക് ഒരു സ്റ്റാഫാണ് മരുന്ന് എടുത്തു കൊടുക്കുന്നത്.
നമ്മളൊക്കെ എട്ട് മണിക്ക് വന്നതാ, ഇപ്പോഴാ പോണ. ടൈം ഇപ്പം എത്ര?
ആ.
ഞാൻ രാവിലെ വന്നതാണ്. നാനൂറ്റി ചില്ലാനം ടോക്കൺ ആയിക്കണു. ഒരു കൗണ്ടറാണ് വർക്ക് ചെയ്യണത്. അത് കാരണം പുറത്തുനിന്ന് മരുന്ന് വാങ്ങിയത്. ജീവനക്കാരുണ്ട്, ഒരാളാ കൗണ്ടറിൽ, ഒരു കൗണ്ടറാണ് തുറന്നിക്കണത്. അവിടെ ഫുള്ള് ഇഷ്ടംപോലെ ക്യൂ നിൽക്കുകയാണ്. ഇന്ന് ഇന്നിപ്പോൾ മരുന്നിന് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാത്രി വരെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് മരുന്ന് വാങ്ങിയിട്ടാണ് പോകുന്നത്.
അവിടെ പോയി വരിക്ക്, ഇവിടെ പോയി വരിക്ക്, ഇതിന് കാശ് കൊടുക്കണം. അവിടെ കൗണ്ടറിൽ അഞ്ച് കൗണ്ടർ നാല് കൗണ്ടർ ഉണ്ട്, അവിടെ ആളുമില്ല.
മരുന്ന് കുറിച്ചെടുത്താൽ മരുന്ന് കിട്ടുന്നില്ല മുഴുവനും, ഒന്നത്. പിന്നെ ആ പുറത്തുനിന്ന് ഇവിടില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. ഇപ്പോൾ പലരും വന്ന് മടങ്ങി പോകുന്നവരുണ്ട്, ഒക്കെ പരാതിപ്പെട്ടുകൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ തന്നെ അവിടെ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പം പറഞ്ഞു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അങ്ങനത്തെ സംഭവങ്ങൾ. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുക.
ഇവിടെ ജനങ്ങൾ കഷ്ടപ്പെടുന്നതിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ കഷ്ടപ്പാട് തന്നെയാണ് ഇവിടെ ഉള്ളത്. അതായത് ഓരോ കുട്ടീനെ കാലൊടിഞ്ഞിട്ട് കൊണ്ടുവരികയാണെങ്കിൽ നാലായിട്ടം മരുന്ന് പറയും. രണ്ടായിട്ടം മരുന്നിന് നാല് മണിക്കൂർ വരിക്കണം. രണ്ടായിട്ടം മരുന്ന് പുറത്തായിരിക്കും. പിന്നെ അവിടെ പോയി പൈസ ചിലവാക്കി മരുന്ന് വാങ്ങിയിട്ട് പോകുമ്പോഴേക്കും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു കുട്ടീനെ ഡോക്ടറെ കാണിക്കാൻ ഒരു പെണ്ണുങ്ങൾക്ക് ചിലവാണ്. അതൊക്കെ തന്നെയാണ്. അതിനുള്ള സംവിധാനങ്ങളാണ് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടത്. അത് ജില്ലാ ആശുപത്രിയാണെന്ന് പറഞ്ഞിട്ട് ഉയർത്തിയിട്ടൊന്നും ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ഇത് കഴിഞ്ഞ വർഷം മൊത്തം പാമ്പുകളായിരുന്നു. ഇപ്പോൾ പാമ്പ് പോയി, ഇപ്പോൾ മനുഷ്യന്മാർ പാമ്പായി നടക്കുകയാണ് ഇവിടെ ഈ ഗുളിക കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. That's all.
എന്ന് പറയാൻ നല്ല തിരക്കുള്ള സ്ഥലമാണ്, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ അവർക്കൊക്കെ മരുന്ന് കിട്ടുന്നുണ്ടോ ഇല്ലോ എന്നുള്ളത് വലിയ ഒരു വിഷയമാണ്.
രോഗികൾ ബുദ്ധിമുട്ടുണ്ട്, തിരക്കുണ്ടാകാറുണ്ട്, മരുന്ന് കിട്ടണമെങ്കിൽ ടോക്കൺ ഒരുപാടുണ്ട്, അങ്ങനെയൊക്കെ അതന്നെ.
ഗവൺമെൻറ് ആസ്പത്രിയിൽ സ്റ്റാഫുകളെ കുറവ് കുറച്ചുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ വരാൻ കാരണം. അല്ല വേറെ വല്ല ബുദ്ധിമുട്ടൊന്നുമില്ല. ഡോക്ടർമാരൊക്കെ നല്ല ഡോക്ടർമാരാണ്. ഏ അതുകൊണ്ട് അസുഖങ്ങളും കുറേ മാറുന്നുണ്ട്. അതാ പിന്നെ ഒരു സമാധാനം.
നമ്മളെ കുട്ടികളുടെ സെക്ഷൻ എന്ന് പറയുന്ന റോഡിൻ്റെ അപ്പുറത്തെ ഭാഗത്തുള്ള ബിൽഡിങ്ങിലാണ്. അവിടെ ഡോക്ടറെ കാണാൻ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റും ടോക്ക് എടുത്തു കഴിഞ്ഞാൽ. പക്ഷെ അതിന് ശേഷം കുട്ടികൾക്കുള്ള മെഡിസിൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ മെയിൻ ബ്ലോക്കിൽ വന്നിട്ട് ടോക്ക് എടുത്തിട്ട് രണ്ടോ നാലോ മണിക്കൂർ വരെ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. ഇത്രയും പിന്നെ ഇവിടെ മരുന്നുകൾ കൊടുക്കുന്ന സെക്ഷൻ ഉണ്ടാവുമ്പോൾ ഒരു സെക്ഷൻ ഇതിലേക്ക് മാറ്റുകയാണെങ്കിൽ കുട്ടികളുടെ മെഡിസിനോ അല്ലെങ്കിൽ ഗർഭിണികളുടെ മെഡിസിന് മാത്രം ഈ ബിൽഡിങ്ങിലേക്ക് തന്നെ മാറ്റുകയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് സുഖമായിട്ട് മരുന്നുകൾ വാങ്ങിയിട്ട് പോകാൻ പറ്റും. അതിലൊരു ചെറിയൊരു നടപടി എടുക്കുകയാണെങ്കിൽ വലിയൊരു ഉപകാരമാവും കുട്ടികളായിട്ട് വരുന്നവരും അതേമാതിരി ഗർഭിണികളായിട്ട് വരുന്നവർക്കൊക്കെ.
പ്രസവിച്ച പെണ്ണുങ്ങളെ നോക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടല്ലോ, അവർ എത്ര പേര് ഓപ്പറേഷൻ ഉണ്ടോ അവർക്കൊക്കെ നോക്കാനുള്ള ആളുകളൊക്കെ ആ കോണിപ്പടിയിലാണ് എന്ത് ചെയ്യുന്നത്. ചരക്കുകളും നോക്കുന്നവരെല്ലാം കൂടെ അവർ കോണിപ്പടിയിൽ. അത് പറഞ്ഞാൽ തീർക്കാൻ കഴിയില്ല, കാണേണ്ടതാകുന്നു.
കൗണ്ടറുണ്ട് മെഡിക്കലിലെ, മരുന്ന് കൊടുക്കുന്നുണ്ട്. ഈ കൗണ്ടറിലൊക്കെ ചിലപ്പോൾ ഒരു കൗണ്ടറിലോ ആളുണ്ടാവുള്ളൂ. ഇതിങ്ങനെ ഈ ആൾക്കാർ മരുന്ന് ഡോക്ടറെ കാണാൻ സമയം വേണ്ട. മരുന്ന് കിട്ടണമെങ്കിൽ അഞ്ച് മണി നാല് മണിക്കാവും ഒരാൾ ടോക്കൺ എടുത്ത് മരുന്ന് കിട്ടണമെങ്കിൽ. അതിനൊരു പരിഹാരം കാണണം. സ്റ്റാഫുകളെ വെക്കണം അവിടെ. എപ്പോഴും സ്റ്റാഫുകളുണ്ടാവില്ല, ഒന്നോ രണ്ടോ ആളുണ്ടാവും. അഞ്ച് അഞ്ച് കൗണ്ടറുണ്ട്. അഞ്ച് കൗണ്ടർ രണ്ടെണ്ണം വർക്ക് ചെയ്യുള്ളൂ. ചിലപ്പോൾ ഒരെണ്ണം വർക്ക് ചെയ്യും, അവരാരും ഉണ്ടാവില്ല. അതാണ് ചെയ്യേണ്ടത്. വരുന്ന ആൾക്കാർക്ക് സമയത്തിന് മരുന്ന് കിട്ടണം, ടോക്കൺ എടുത്ത്. അല്ലെങ്കിൽ പിന്നെ മരുന്ന് വേണ്ടാക്കിയാൽ ഇത് അവിടെ നിൽക്കണം. അപ്പോൾ അത് മറുത്തിട്ട് ആൾക്കാർ പുറത്ത് വന്ന് മരുന്ന് മേടിക്കും. അപ്പോൾ അവർക്ക് പൈസ ചിലവല്ല ഇതിനൊക്കെ. അതാണ് നമുക്ക് പറയാനുള്ളത്.
ഡോക്ടർ ഇരിക്കുമ്പോഴേക്കിന് ഒരുപാട് മരുന്ന് വാങ്ങേണ്ട ആൾക്കാരായിട്ടുണ്ടാവും. പിന്നെ മരുന്ന് ഇത് സെറ്റപ്പായി കഴിയുമ്പോഴേക്കും തിരക്ക് കൂടി. ഇപ്പോൾ ഒന്നോ രണ്ടോ കൗണ്ടറിൽ മാത്രമേ കൊടുക്കണുള്ളൂ. ബാക്കി ആളുകൾ ഇഷ്ടംമാതിരി സ്ലിപ്പായിരിക്കുകയാണ്. ഏ ചിലവര് പോവും ഡോക്ടർ അങ്ങനെ പല അർജൻറ്റ് കേസ് എന്നാലും കുറേയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണ്ടേ? ഗവൺമെൻറ് ആശുപത്രിയല്ലേ.
ഇതിന് മുമ്പ് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഏ മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടില്ല, ഇത്രയും ഗൗരവം ഉണ്ടായിട്ടില്ല.
ഇപ്പോഴാണ് രണ്ട് കൗണ്ടർ തുടങ്ങിയത് തന്നെ. അതുവരെയും ഒറ്റ കൗണ്ടറുമേ തിരഞ്ഞത്. നമ്മൾ തിരക്കൂട്ടിയിട്ടാണ് ഇപ്പോൾ രണ്ട് മൂന്ന് കൗണ്ടർ തുടങ്ങിയിരിക്കണം. എത്ര ജനങ്ങളവിടെ പോയേക്കണമെങ്കിൽ ബുദ്ധിമുട്ട് കാണണമെങ്കിൽ തമാസാറല്ല, സത്യം പറയണ. നിങ്ങളവിടെ പോയേക്ക് ജനങ്ങളെ തിരക്ക് കാണണമെങ്കിൽ. ഇതൊക്കെ എപ്പോഴാണ് കൊടുത്തു കഴിയാൻ മരുന്നിൻ്റെ ടോക്കം?
ഇവിടെ ജീവനക്കാർ കുറവാണല്ലേ?
ജീവനക്കാർ കുറവാണ്. ഇപ്പം രണ്ടാൾ വന്നേക്കണു, അതുകൊണ്ട് ഇപ്പോൾ പോകുന്നുണ്ട്. ഇതേവരെ ഒരു ഏഴിൻ്റെ ഒറ്റ കൗണ്ടർ തുടങ്ങിയിരുന്നു.
എത്ര മണിക്കൂർ നിങ്ങൾ നിന്നു അവിടെ?
ഇപ്പം ഞാൻ എട്ട് എട്ടരക്ക് എത്തിക്കണു അവിടെ. ഇപ്പം ഇപ്പം മരുന്ന് മേടിച്ചാൽ ഇപ്പോഴാണ്. ഇപ്പം ടൈം എത്രയായി?
എല്ലാ മരുന്നും കിട്ടുന്നുണ്ടായി?
മരുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇത് കൊടുക്കണ്ട കൗണ്ടറിൽ ആളില്ല തന്നെ ഉള്ളൂ.
കണ്ണിന് സുഖമില്ലായിട്ട് വന്നത്. അപ്പോൾ നോക്കുമ്പോൾ അവിടെ ഡോക്ടർമാരൊന്നുമില്ല. നമ്മളിപ്പോൾ എന്താ ചെയ്യണം? സാധാരണ ആൾക്കാർ ഇനിയിപ്പോൾ പ്രൈവറ്റ് പോകേണ്ടി വരും. എപ്പോൾ നോക്കുമ്പോൾ എന്ത് രോഗത്തിന് വന്നാൽ ഡോക്ടർമാരുണ്ടാവും. അതന്നെ പരാതി. ഞാൻ കണ്ണിൽ ഫിസൽ ചാടിയിട്ട് എടുക്കാൻ വന്നതാണ്. ആ
ഇതിനു മുമ്പ് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. വേറെ നമ്മളെന്തെങ്കിലും നമ്മൾ ജോലിയല്ലേ, നമ്മളിപ്പോൾ ഇതിനായിട്ടില്ല, ജോലിയിൽ പറ്റുന്ന ഒരു അപകടങ്ങളല്ലേ. ഇപ്പം ഇന്നലെ ജോലി ചെയ്തപ്പോൾ വന്നതാണ്. അപ്പം ഇന്നലെ വന്നപ്പോഴും ഉച്ചരണ്ട വന്നത്. അപ്പം ഇന്നലെ കഴിഞ്ഞ് പോയതാണ്. അപ്പം ഇന്ന് വന്ന് നോക്കാട്ട് ഡോക്ടറില്ല, കണ്ണ് ഡോക്ടർമാർ. ഇടയ്ക്ക് ഇങ്ങനെ തന്നെയാണ്. സ്ഥിരമായിട്ട് ഡോക്ടർമാർ വേണമെന്നാണ് ഇപ്പം നമുക്ക് നമ്മളെ പോലത്തെ ആൾക്കാർക്ക് പറയാനുള്ളത്. കാരണം എന്താ പറഞ്ഞാൽ നമുക്ക് പ്രൈവറ്റിൽ പോയാൽ പോകാൻ കഴിയില്ലല്ലോ നമ്മൾ സാധാരണ ആൾക്കാർ. അതാണ് പറയാനുള്ളത്.
നിങ്ങൾ പരാതിപ്പെട്ടിരുന്നു ഇതിനു മുമ്പ്?
ഞങ്ങൾ പരാതിയൊന്നും പെട്ടിട്ടില്ല. എന്താ പരാതിപ്പെട്ടൊരു കാര്യം? നമുക്ക് പരാതിയൊന്നുമില്ല. പക്ഷേ ഡോക്ടർമാർ കണ്ടിന്യൂ വേണം. കാരണം അതേമാതിരി നമ്മൾ കുടുങ്ങി വല്ല അപകടം പറ്റി വരുമ്പോൾ കണ്ണിനിപ്പോൾ കണ്ണ് കണ്ടില്ല നിങ്ങൾ, കണ്ണ് ലൈവായിട്ട് കണ്ടില്ല നിങ്ങൾ, അപ്പോൾ ഡോക്ടറില്ല, എന്താ ചെയ്യുക? ഇനി പ്രൈവറ്റിൽ കാണിച്ചില്ലേ കണ്ണ് കേടില്ല നാളെ. അതാണ് പ്രശ്നം. എല്ലാ ആവശ്യത്തിനും വന്നാൽ ഡോക്ടർമാർ ചില സമയത്ത് ഉണ്ടാവില്ല. അത് ചിലപ്പോൾ അങ്ങനെയാണെന്ന് അറിയില്ല, അവർക്ക് ഒന്നരട്ട ജോലിയെന്ന് അറിയില്ലോ, സംഭവം ഉണ്ടാവില്ല. അതാണ്.
ഈ കുട്ടീനെ രോഗി ഡോക്ടറെ കാണിച്ചതിന് ശേഷം ആ ടോക്കൺ പോക്കറ്റിലിട്ടിട്ട് വീട്ടിൽ പോയതിന് ശേഷം ആണുങ്ങളെ പറഞ്ഞേക്കാൻ മരുന്നിന് ആ ടോക്കൺ കൈ കൊടുത്തിട്ട് നാല് മണിക്ക് ശേഷം മൂന്നരക്ക് ശേഷം അങ്ങനെ വന്ന് വാങ്ങി ഞങ്ങളെ വണ്ടിയിൽ ഞങ്ങൾ ഞാൻ കൊണ്ടുപോയി ആക്കിയിട്ടുണ്ട്. ഈ പൊന്നിയർഷി ഭാഗത്തേക്കും ബാക്കിയുള്ളിടത്തേക്കും ടോക്കൺ പോക്കറ്റിലിടുക. എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ആണുങ്ങളെ മരുന്നിന് പറഞ്ഞേക്കാം ഉച്ചയ്ക്ക് ശേഷം. ആ സ്ഥിര പരിപാടി. ഇത് ഒന്നിൻ്റെയും വിരോധത്തും കൊണ്ട് പറയില്ല, അനുഭവം കൊണ്ട് പറയാം.